കടുത്ത ചൂടിനെ അവഗണിച്ച് ഗംഭീര പ്രകടനമാണ് ഏഷ്യാ കപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ സഞ്ജു സാംസൺ പുറത്തെടുത്തത്. അബുദാബിയിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി സഞ്ജു സാംസൺ നാൽപ്പത്തിയഞ്ച് പന്തിൽ അമ്പത്തിയാറ് റൺസാണ് അടിച്ചെടുത്തത്. മൂന്ന് വീതം സിക്സും ഫോറും സഞ്ജു സാംസൺ നേടി. അഭിഷേക് ശർമ്മ, തിലക് വർമ്മ എന്നിവരുടെ ഇന്നിംഗ്സുകളും മത്സരത്തിൽ നിർണായകമായിരുന്നു. വിക്കറ്റ് നഷ്ടങ്ങൾക്കിടയിലും ഇന്ത്യയെ മാന്യമായ സ്കോറിലേക്ക് നയിച്ചിരുന്നത് സഞ്ജു സാംസൺ ആയിരുന്നു. മത്സരത്തിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരവും സഞ്ജുവിനെ തേടിയെത്തി. സഞ്ജുവിന്റെ കരിയറിലെ വേഗം കുറഞ്ഞ അർദ്ധ സെഞ്ചുറി ആണെങ്കിൽ പോലും മാറ്റ് ഒട്ടും തന്നെ കുറഞ്ഞില്ല. ഇതോടെ ഒരു റെക്കോർഡ് കൂടി സഞ്ജുവിന്റെ പേരിലായി. ട്വന്റി ട്വന്റിയിൽ മൂന്ന് തവണ മാൻ ഓഫ് the match ആവുന്ന ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡും സഞ്ജു സാംസൺ സ്വന്തമാക്കി. മറ്റ് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാർ ആരും തന്നെ ഈ നേട്ടം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. മത്സരത്തിന് ശേഷം സഞ്ജു തന്റെ പ്രകടനത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. സഞ്ജു സാംസന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കടുത്ത ചൂട് അനുഭവപ്പെട്ടിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഫിറ്റ്നസിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. പുതിയ ഫീൽഡിംഗ് പരിശീലകന് കീഴിൽ ബ്രോങ്കോ ടെസ്റ്റ് പൂർത്തിയാക്കിയിരുന്നു. ക്രീസിൽ ഒരുപാട് സമയം പിടിച്ചു നിൽക്കാൻ സാധിച്ചതിൽ സന്തോഷം. ഒമാൻ ശരിക്കും നന്നായി പന്തെറിഞ്ഞു. അവർക്കും ക്രെഡിറ്റ് അർഹിക്കുന്നു. പവർ പ്ലേയിൽ നന്നായി പന്തെറിഞ്ഞു. എന്റെ കരുത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ബാറ്റ് കൊണ്ട് രാജ്യത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് വലിയ കാര്യമാണ്. ഞാൻ അതിനെ പോസിറ്റീവായി എടുക്കുന്നുവെന്ന് സഞ്ജു സാംസൺ മത്സരശേഷം പറഞ്ഞു.